നിർമ്മിത ബുദ്ധി എന്നുള്ളത് വലിയ തോതിലുള്ള വിവരശേഖരങ്ങളെ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്. ഈ വിവരശേഖരങ്ങൾ നിർമ്മിക്കുന്നത് മനുഷ്യരും ആണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യരിൽ ഉള്ള, സമൂഹത്തിൽ ഉള്ള സ്വാഭാവികമായ പക്ഷപാതിത്വങ്ങൾ ഈ വിവരശേഖരങ്ങളിൽ പ്രതിഫലിക്കുകയും ആ വിവരശേഖരങ്ങളിലൂടെ അത് നിർമ്മിത ബുദ്ധിയിലൂടെ പ്രകാശിപ്പിക്കപ്പെടുകയും ചെയ്യും എന്നും സ്വാഭാവികമായി കരുതാം. അങ്ങനെ കരുതുന്നതിൽ ശരിയുമുണ്ട്. അതാണ് ഒരുപക്ഷെ നിർമ്മിത ബുദ്ധിയിലെ നീതിരാഹിത്യത്തിനുള്ള ഒരു പ്രധാന കാരണം എന്നും നമുക്ക് വേണമെങ്കിൽ കരുതാം. മനുഷ്യന്റെ പ്രവർത്തനത്തിലെ നീതിരാഹിത്യവും അൽഗോരിത പ്രവർത്തനത്തിൽ ആ നീതിരാഹിത്യം ഉൾപ്പെടുത്തുന്നതും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. സമൂഹത്തിലെ നീതിരാഹിത്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് കഴിഞ്ഞ ദശാബ്ദങ്ങളിലും മറ്റുമൊക്കെ പലതരത്തിലുള്ള നവീകരണങ്ങൾ നടപ്പിലാക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ കേരള നവോത്ഥാനം മാത്രമല്ല, നിരവധിയായിട്ടുള്ള നവീകരണങ്ങളും അങ്ങനെയാണ് നടപ്പിലായിട്ടുള്ളത് എന്ന് പറയാം. പക്ഷേ ഇത്തരം പക്ഷപാതിത്വങ്ങൾ അൽഗോരിതങ്ങളിലൂടെ നടപ്പിലാക്കപ്പെടുമ്പോൾ നമുക്ക് അതിനെ അഭിസംബോധന ചെയ്യാൻ സാമൂഹികമായിട്ടുള്ള ശേഷിയുണ്ടോ എന്നുള്ളത് ഒരു പരിശോധിക്കേണ്ട വിഷയമാണ്. കാരണം എന്താന്ന് വെച്ചാൽ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് വളരെ ഒബ്ജക്റ്റീവായിട്ട് തോന്നുന്ന രീതിയിലാണ്. അവയ്ക്കൊരു ആധികാരികതയുണ്ട്. അവ അടിസ്ഥാനപ്പെടുത്തുന്നത് ഗണിതശാസ്ത്ര തത്വങ്ങളെയാണെന്നും ആ ഗണിതശാസ്ത്ര തത്വങ്ങളിൽ ഒരു പ്രിൻസിപ്പിൾനെസ് ഉണ്ട് എന്നും നമ്മൾ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധിയിലൂടെ നടപ്പിലാക്കപ്പെടുന്ന തീരുമാനങ്ങളെ നാം പലപ്പോഴും അത്രയൊന്നും വിമർശന വിധേയമാക്കാറില്ല, ആക്കാനുള്ള ശേഷി നമുക്കില്ല, ആക്കാൻ അറിഞ്ഞുകൂടാ എന്നും കൂടി വേണമെങ്കിൽ പറയാം. കേവലമായ മനുഷ്യരുടെ പക്ഷപാതിത്വങ്ങൾ നിർമ്മിത ബുദ്ധിയിലൂടെ പ്രകാശിപ്പിക്കപ്പെടുന്നത് തന്നെ പ്രശ്നമാണ് എന്ന് കരുതാം. അത് കൂടാതെ ഇത്തരം പക്ഷപാതിത്വങ്ങളെ നിർമ്മിത ബുദ്ധിയുടെ ഗണിത മെഷീനറി, മാത്തമാറ്റിക്കൽ മെഷീനറിക്ക് അത്തരം പക്ഷപാതിത്വങ്ങളെ കൂടുതൽ കൂടുതൽ സാന്ദ്രമാക്കാനും സാധിക്കും. പക്ഷെ അത്തരം വിഷയങ്ങളിലേക്ക് നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ പോകാൻ സാധ്യമല്ല. മറ്റൊരു വിഷയം നാം മനസ്സിലാക്കേണ്ടത്, നിർമ്മിത ബുദ്ധിയുടെ നീതിപരമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുമ്പോൾ അത് നമുക്ക് ആവശ്യമാണ് എന്ന് പറയാം. പക്ഷെ അതേസമയം നീതി എന്നുള്ള ഒരു ചിന്ത സാമ്പത്തിക ലാഭം എന്നുള്ള ചിന്തയുമായിട്ട് കൊമ്പ് കോർക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമല്ലാത്ത നിരവധിയായിട്ടുള്ള മേഖലകൾ ഉണ്ട്.
അപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ പ്രവർത്തനം കൂടുതൽ കോർപ്പറേറ്റ് വൽകൃതമായിട്ടിരിക്കുന്ന ഈ കാലത്ത് കോർപ്പറേറ്റ് സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന നൈതികതയുടെ വിഷയങ്ങൾ അതിനെ അഭിസംബോധന ചെയ്യുന്നതിൽ ഒരു താല്പര്യക്കുറവ് പൊതുവിൽ ഈ മേഖലയിൽ ഉണ്ടെന്ന് കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ രാഷ്ട്രീയമടങ്ങിയിട്ടുള്ള ഒരു മേഖല കൂടിയാണ് നിർമ്മിത ബുദ്ധിയിലെ നൈതികത എന്നുള്ള മേഖല.